അപ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിങ്ങൾ വീക്ഷിക്കുന്നത്?
നിലവിൽ എനിക്ക് തോന്നുന്നു എല്ലാ ഭാഗത്തും നിലവിൽ ഈ RRT സംഘം ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ഈ കാട്ടിലേക്ക് തുരത്താനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തുന്നത്. അപ്പം ഇത് ഈ കുട്ടിയാന ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇതിനെ തുരത്തുക എന്നുള്ളത് കുറച്ച് പോസിബിളായ കാര്യമാണ്. പിന്നെ തൊട്ടടുത്ത് ജനവാസ മേഖലയുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ നേർ എതിർവശം എന്ന് പറയുന്നത് ദേശീയപാതയാണ്. അപ്പം ഇത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇതിനെ പടക്കം പൊട്ടിച്ച് ഏകദേശം ഈ മേഖലയിൽ നിന്നും നേരെ ഈ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടി ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ രാത്രിയോടുകൂടി തന്നെ ഇതിന്റെ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കും എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. DFO അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്, ആളുകൾ എത്തിയിട്ടുണ്ട്.
ഇതിലിപ്പോൾ ഒരു അപകടകാരിയായ ആനയുണ്ടെന്നാണല്ലോ വനംവകുപ്പ് പറയുന്നത്.
അങ്ങനെയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം ഇതിനെ എന്ത് ചെയ്യാൻ, ഈ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടിയിലേക്ക് കടക്കാൻ. അതുകൊണ്ട് അതിൻ്റെതായൊരു കെയർ കൊടുത്ത് വേണം ഈ ആനയെ മൊത്തത്തിൽ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കം നടത്തുന്നത്.
ഏതായാലും തീർച്ചയായും അത്തരത്തിൽ ജനങ്ങളെയൊക്കെ വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കാട്ടാനയെ ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് തുരത്താനുള്ള ഒരു ശ്രമം വനംവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ റോഡ്, അതായത് വൈത്തിരി ചാരിറ്റി, വൈത്തിരിയിൽ നിന്നും ഒലിവുമലയിലേക്ക് ചുണ്ടയിലേക്ക് പോകുന്ന ഒരു ബൈപ്പാസാണ്. ഈ ബൈപ്പാസ് റോഡ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായതായാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. DFO അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിരുന്നത്, DFO Ajith K Raman അടക്കമുള്ളവർ സ്ഥലത്തെത്തിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്. ഏതായാലും പൊതുജനങ്ങളെ തന്നെ ഈ മേഖലയിലുണ്ട്. ഏതായാലും ഈ കാണുന്ന ഭാഗത്താണ് നിലവിൽ കാട്ടാനയുള്ളത്. കാരണം ഇതിൽ 6 ആനകളുണ്ട്. 6 ആനകൾ നിലവിൽ, അതിൽ ഒരു ആന ചാർജ് ചെയ്യുന്ന ആനയാണ്. അത് അക്രമകാരിയാണ്. അതുകൊണ്ട് തന്നെയാണ് അക്രമകാരിയായ ആനനെ തുരത്തുന്ന ആവശ്യമായ നടപടികളിലേക്ക് വനംവകുപ്പ് നീങ്ങുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ഈ കാണുന്ന ചെറിയ വനമേഖലയിൽ രാവിലെ മുതൽ ഈ 6 അംഗ ആനസംഘം, അതിൽ 2 കുട്ടിയാനകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ആന കഴിഞ്ഞ ദിവസങ്ങളിൽ ചുണ്ടയിൽ ചേലോട് ഭാഗത്തെത്തി വാഹനങ്ങൾ തകർക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ കൃത്യമായ രീതിയിൽ തന്നെ പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ട് ജനങ്ങളെല്ലാം തന്നെ മുന്നറിയിപ്പ് സംവിധാനം നൽകിക്കൊണ്ട് ആനയെ തുരത്തുന്ന മുന്നറിയിപ്പുകൾ ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഏതായാലും വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ആനയെ തുരത്താനുള്ള ഒരു നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചത്. കൂടുതൽ വനപാല സംഘം സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. RRT സംഘം മേപ്പാടി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള ഫോറസ്റ്റ് ഓഫീസിന് കീഴിലുള്ള RRT സംഘമാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ കാണുന്ന നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ മേഖലയിലാണ് ഇപ്പോൾ ഈ ആന ഉള്ളത്. ഈ കാണുന്ന ഈ ഭാഗത്താണ് 6 ആനകൾ തമ്പടിച്ചിരിക്കുന്നത്. അവർ അവിടെ രാവിലെ മുതൽ തന്നെ ഈ മേഖലയുണ്ട്. ഇതിനപ്പുറം വൈത്തിരി ദേശീയപാതയാണ്, കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയാണ്. ഇതിനപ്പുറത്തേക്ക് ഒരു ജനവാസ മേഖലയാണ്. കാരണം നിരവധിയായ വീടുകളുണ്ട്, കോളനികളടക്കമുണ്ട്. ഇത്തരത്തിൽ വലിയൊരു ജനവാസ മേഖലയാണ്. വൈത്തിരി പഞ്ചായത്തിൻ്റെ ചാരട്ടി വാർഡ് ഉൾപ്പെടുന്ന ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലുള്ള ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് സംവിധാനം നൽകിക്കൊണ്ടാണ് അതായത് ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ നിലയുറപ്പിച്ച ഈ ആനയെ തുരത്താനുള്ള ഒരു ശ്രമം ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നിന്നും വനംവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആനയെ വളരെ വേഗത്തിൽ തന്നെ കാട് കയറ്റാനുള്ള ഒരു നടപടികളിലേക്ക് തന്നെയാണ് വനംവകുപ്പ് നീങ്ങുന്നത്. ഏതായാലും വനപാലക സംഘം തന്നെ കൂടുതൽ വനപാലക സംഘം സ്ഥലത്തെത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇതിനെ ഉൾവനത്തിലേക്ക്, അതായത് ചെമ്പ്ര ഉൾവനത്തിലേക്ക്, ചെമ്പ്രയിലേക്ക്, ചെമ്പ്രമലയിലേക്ക്, വനാന്തര ഭാഗങ്ങളിലേക്ക് ആനയെ കയറ്റും എന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. South Wayanad DFO Ajith K Raman ഉൾപ്പെടെയുള്ള വനപാലക സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൽപ്പറ്റ റേഞ്ചിന് കീഴിലുള്ള വനപാലക സംഘം ഇത്തരത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വനംവകുപ്പ് ഏകോപിപ്പിക്കുന്നതിനും കൂടുതൽ വനപാലക സംഘത്തെ എത്തിച്ചുകൊണ്ട് റോഡ് വാഹനങ്ങൾ നിയന്ത്രിച്ച് ജനങ്ങളെ നിയന്ത്രിച്ച് ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇത്തരത്തിൽ ഈ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാരണം ഇത് വലിയൊരു ജനവാസ മേഖലയാണ്. ഈ ജനവാസ മേഖലയിലാണ് ഇത്തരത്തിൽ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം വളരെ വെല്ലുവിളിയായി വനംവകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ആന കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചുണ്ടയിൽ ചേലോട് ഭാഗത്ത് വന്ന് വാഹനം ഒരു ഓട്ടോറിക്ഷയും അതോടൊപ്പം ബൈക്കും തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അക്രമകാരിയായ ആന വളരെ വേഗത്തിൽ ഈ പ്രദേശം ചാർജ് ചെയ്ത് വനപാലകർക്ക് നേരെ നീങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് തൊട്ടടുത്ത് ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൃഷിയിടങ്ങളിലേക്ക് തന്നെ ആനകൾ ഇറങ്ങി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആനയെ തുരത്താനാവശ്യമായ നടപടികൾ വനംവകുപ്പ് രാവിലെ മുതൽ ആരംഭിച്ചത്. പക്ഷേ പകൽ നേരത്ത് ആനയെ തുരത്തി അത് ജനവാസ മേഖലയിലൂടെയാണ് ഈ ആനകളെ ഫോഴ്സ് ചെയ്തുകൊണ്ട് വനത്തിലേക്ക് തുരത്തേണ്ടത്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആനയെ വളരെ വൈകി ജനങ്ങളെ നിയന്ത്രിച്ച്, ജനങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ച് കൃത്യമായി മുന്നറിയിപ്പ് ഒരുക്കി നൽകിക്കൊണ്ട് പഞ്ചായത്ത് മെസ്സേജ് എല്ലാം തരത്തിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം പാസ് ചെയ്തുകൊണ്ട് ആനയെ തുരത്തുന്ന ഒരു നടപടികളിലേക്ക് വനംവകുപ്പ് ഏതായാലും നീങ്ങിയിരിക്കുകയാണ്. ആന രാവിലെ ഇത്തരത്തിൽ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ ആനയെ നിലയുറപ്പിച്ച ആനകളുടെ ദൃശ്യങ്ങൾ നൽകിയിരുന്നു. അത്തരത്തിൽ ആ 6 ആനകൾ ഈ കൂട്ടത്തിലുണ്ട്. ഈ 6 ആനകളാണ് നിലവിൽ ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നത്. കാരണം ഇതൊരു തേയിലത്തോട്ടമാണ്. ഈ തേയിലത്തോട്ടത്തിനപ്പുറത്തുള്ള ഒരു കുന്നിൻ ചെരുവിലാണ് നിലവിൽ ആനയുള്ളത്. ഇതിന് താഴെ കാണുന്ന ഇത് ജനവാസ മേഖലയാണ്. ഇവിടെയൊക്കെ നിരവധിയായ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അത്തരത്തിൽ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മേഖലയിലേക്കാണ് ആനയുടെ സാന്നിധ്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ജനങ്ങൾ അവരുടെ പ്രതിഷേധങ്ങളൊക്കെ വനംവകുപ്പിനെ അറിയിക്കുന്നുണ്ട്. കാരണം അവരും ആശങ്കയിലാണ്. കാരണം ഇത്തരത്തിൽ ഈ 6 ആനകളിൽ ഒരു ആന നിരന്തരം ശല്യമാണ്. ആ ആന നിരന്തരം വാഹനങ്ങളടക്കം ആക്രമിക്കുന്നു, ജനങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇതിനെ എത്രയും പെട്ടെന്ന് കാട് കയറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വനംവകുപ്പിനോട് നിരവധി തവണ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഇതിൽ വനംവകുപ്പിൻ്റെ പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിൽ 2 കുട്ടി ആനകളുണ്ട്. കാരണം ഈ കുട്ടി ആനകളുള്ളതുകൊണ്ട് തന്നെ അവർ നീങ്ങുന്നതനുസരിച്ച് തന്നെയാണ് മറ്റു ആനകളും നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം ക്ലേശകരമായി തന്നെ മുന്നോട്ട് പോകുന്നത്. പടക്കം പൊട്ടിച്ചും മറ്റ് ടോർബോൾ ഗൺ ഉപയോഗിച്ചുമാണ് നിലവിൽ വനംവകുപ്പ് ഈ ആനകളെ തുരത്തുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കുന്നത്. ഏതായാലും മേപ്പാടി, കൽപ്പറ്റ ഉൾപ്പെടെയുള്ള അവിടെ നിന്നുള്ള ആ അറാട്ടി സംഘം ഈ എത്തിയിട്ടുണ്ട്. എന്നാലും അവർ ആനയെ നിരീക്ഷിച്ചുകൊണ്ട് ഈ കാണുന്ന വനമേഖലയിൽ നിന്ന് നമ്മൾ കാണുന്ന ഈ വനപ്രദേശത്ത് നിന്നും ഈ കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിലവിൽ ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇതിനെ തുരത്തി ഈ ഭാഗത്ത് കൂടെ ഈ ഭാഗത്തിലെത്തിച്ച് പുഴ കടത്തിക്കൊണ്ട് ഈ ജനവാസ മേഖലയിലെ ഒരു കൃത്യമായി ജനവാസ മേഖല മറികടന്നുകൊണ്ട് ഇതിനെ ഈ തരത്തിലേക്ക് ഈ വനമേഖലയിലേക്ക്, അത് ഈ കാണുന്ന ചെമ്പ്ര വനമേഖലയിലേക്ക് കയറ്റാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. വനംവകുപ്പ് തീരുമാനിച്ചു. ആ ദൗത്യം കൃത്യമായി തന്നെ പൂർത്തീകരിക്കണമെങ്കിൽ ആനയെ കാരണം വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. പടക്കം പൊട്ടിച്ചും മറ്റും ഇതിനെ തുരത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ടോൾബോർ ഗൺ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആന എന്ന് പറയുന്നത് അതൊരു വലിയ കൊമ്പനാനയാണ്. അത് ഒറ്റ കൊമ്പനാണ്. ഈ കൊമ്പനാന നിലവിൽ അക്രമകാരിയാണ്. ഇത് വനപാലകർക്ക് നേരെ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് വാഹനങ്ങളടക്കം തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നിലമ്പൂർ വനമേഖലയിൽ നിന്നാണ് ഇത്തരത്തിൽ വയനാട് വൈത്തിരി പഞ്ചായത്തിൻ്റെ ഈ ഭാഗങ്ങളിലേക്ക് ഈ ആന നിരന്തരം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി തവണ ഈ ആനകളെ തുരത്തി വനത്തിലേക്ക് തുരത്താനാവശ്യമായ നടപടികൾ വനവകുപ്പ് സ്വീകരിച്ചിരുന്നെങ്കിലും പുഴയിൽ ജലനിരപ്പ് ഉയർന്നൊരു സാഹചര്യം, അതുകൊണ്ട് തന്നെ കുട്ടിയാനകൾ ഉള്ളതുകൊണ്ട് തന്നെ പുഴ മറിച്ചു കിടക്കുന്നതിൽ ആനകൾക്ക് തടസ്സമാകുന്ന ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെയാണ് ഇത് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ വലിയ ആളുകളൊക്കെ തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വാഹനങ്ങളെ കടത്തിവിടുന്നില്ല. വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ നിയന്ത്രിച്ചുകൊണ്ട് ആനയെ ഈ മറുകരയിലേക്ക്, റോഡിനപ്പുറത്തേക്കുള്ള കാടുകളിലേക്ക്, കാട്ടിലേക്ക് തുരത്താനാവശ്യമായ ഒരു നടപടിയാണ് നിലവിൽ വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നിലവിൽ ഇവിടെ കൂടുതൽ വനപാലക സംഘം ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ ദൗത്യം വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ ആനയെ തുരത്താനാവശ്യമായ ഒരു നടപടികളിലേക്കാണ് വനവകുപ്പ് നീങ്ങുന്നത്. അതിനുവേണ്ട ശ്രമങ്ങൾ വനവകുപ്പ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വനപാലക സംഘം ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു വനപാലക സംഘം ഒരു സംഘം ഇവിടെ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ South Wayanad DFO Ajith K Raman ഉൾപ്പെടെയുള്ള സംഘമുണ്ട്. മറ്റൊരു ഭാഗത്ത് മേപ്പാടി ഡെപ്യൂട്ടി റേഞ്ചറിൻ്റെ നേതൃത്വത്തിലുള്ള വനപാല സംഘമാണ്. RRT അംഗങ്ങളുണ്ട്. അവരുടെ നിയന്ത്രണത്തിൽ ഈ മേഖലയിൽ നിന്നും ആനയെ തുരത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. വൈകുന്നേരത്തോടുകൂടി തന്നെ കൂടുതൽ ജനങ്ങൾ, ഈ പ്രദേശവാസികൾ അവരുടെ സഞ്ചാരപാതയാണ് ഇത്തരത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇതുവഴിയുള്ള ഗതാഗതമടക്കം നിയന്ത്രിച്ച് ആനയെ തുരത്താനാവശ്യമായ നടപടികളിലേക്ക് വനവകുപ്പ് നീങ്ങുന്നത്. പക്ഷേ ഈ ജനവാസ മേഖലയാണ്, സൂചിപ്പിച്ചതുപോലെ സഞ്ചാരപാതയാണ്. നിരവധി ആളുകൾ ജോലി കഴിഞ്ഞടക്കം വീട്ടിലേക്ക് അവർ മടങ്ങിപ്പോകുന്ന പ്രധാന റോഡാണ്. ആ റോഡിലൂടെ ആന കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് വളരെ ആ ദൗത്യത്തിന് ക്ലേശകരമാകും. ആ വലിയ ആപത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ ഒരു ആന അത് ഏത് നിമിഷവും ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു സ്വഭാവ രീതിയുള്ള ആനയാണ്. അത് കഴിഞ്ഞ ദിവസം ചുണ്ടേൽ ചേലോട് എസ്റ്റേറ്റിലെത്തി വാഹനങ്ങൾ തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ഷാജി എന്ന് പറയുന്ന ഒരു ആൾ വളരെ അത്ഭുതകരമായാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനങ്ങൾ ഈ ആന തകർത്തു. ഇപ്പോൾ വാഹനങ്ങൾക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് നിരന്തരം വയനാടിൻ്റെ ഇത്തരമൊരു സാഹചര്യം നിലവിൽ വയനാട്ടിൽ എവിടെയും ഉണ്ടായിട്ടില്ല. കാരണം നിരന്തരം ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം, കൂട്ടമായിട്ടാണ് ഇത്തരത്തിൽ ആനകൾ എത്തുന്നത്. കാരണം കൊമ്പന്മാർ ഒരിക്കലും ഒറ്റയ്ക്ക് മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. പക്ഷെ അവർ കൂട്ടം ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു പതിവ് ഉണ്ടാകുന്നില്ല. പതിവ് രീതി മുൻകാലങ്ങളിലൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ കാടിറക്കം പതിവാക്കിയ ഈ കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു. ഇത്തരമൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ ആനയെ തുരത്താനാവശ്യമായ നടപടികളിലേക്ക് വനംവകുപ്പ് നീങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും രാവിലെ 7 മണിയോടുകൂടി തന്നെയാണ് വൈത്തിരി ദേശീയപാതയുടെ അരികിലുള്ള കച്ചേരിപ്പാറ എന്ന സ്ഥലത്ത് ഈ 6 ആനക്കൂട്ടത്തെ വനംവകുപ്പ് കണ്ടത്. പിന്നീട് ആ പ്രദേശത്ത് അത് നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇത് തിരികെ വനത്തിലേക്ക്, അതായത് വനത്തിലേക്ക് തുരത്താനാവശ്യമായ നടപടികൾ എന്തായാലും സ്വീകരിച്ചു. ഏതായാലും ഇപ്പോൾ ഈ മേഖലയിൽ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ആനയെ തുരത്താനാവശ്യമായ നടപടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് വനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ട ശ്രമങ്ങളെല്ലാം തന്നെ നടത്തുകയാണ്. അതായത് അല്പസമയത്തിനകം തന്നെ ആനയെ തുരത്താനാവശ്യമായ എന്തായാലും പടക്കം പൊട്ടിച്ചും വനത്തിന് മേലെ നിന്നും ഇപ്പോൾ നിലവിൽ ഉറപ്പിച്ചിരുന്ന വനമേഖലയിൽ നിന്നും വനത്തിൽ നിന്നും, വനമല്ല ചെറിയ ജനവാസ മേഖലയിൽ ഉള്ള ഒരു പ്രദേശമാണ്, അവിടെ നിന്നും വളരെ വേഗത്തിൽ ഇതിനെ താഴേക്ക് ഇറക്കി ഇതിനെ റോഡ് കടത്തി വനത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്താനുള്ള പ്രവർത്തനം തന്നെയാണ് വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വനപാല സംഘം ഇവിടെയുണ്ട്. സൗത്ത് വയനാട് DFO Ajith K Raman ഉൾപ്പെടെയുള്ള സംഘം ഇവിടെയുണ്ട്. അവർ എത്തിയിട്ടുണ്ട്. പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ജനവാസ മേഖലയിൽ നിന്നും ആനയെ തുരത്താൻ സാധിക്കും എന്ന് തന്നെയാണ് വനവകുപ്പ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങൾക്ക് അപ്പുറമാണ് ഈ ആനയുള്ളത്.
അതെ അല്ലേ?
ഈ ആനയെ കുന്നിൻ മുകളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനയെ തുരത്താനാവശ്യമായ നടപടികൾ വനവകുപ്പിൻ്റെ അനൗൺസ് അടക്കം വനവകുപ്പ് മുന്നറിയിപ്പ് സംവിധാനം നൽകിയിട്ടുണ്ട്. ഏതായാലും വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം മെസ്സേജുകൾ പാസ് ചെയ്തിട്ടുണ്ട്. വൈത്തിരിയിലെയും ചുണ്ടയിലെയും പ്രദേശങ്ങളിൽ ഒലിവുമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ കാട്ടാന സാന്നിധ്യം സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്ന ഒരു സ്വഭാവം ഈ വന്യമൃഗങ്ങൾ നടത്തുന്നത് കൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള നഷ്ടം ഈ മേഖലയിൽ ഉണ്ടായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വൈരജീവിതത്തിനും തടസ്സം നേരിടുന്നു. ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാത്ത ഒരു അവസ്ഥ. ഇത്തരത്തിൽ അതായത് കാടിറക്കം പതിവാക്കിയ കാട്ടാനകളെ വനമേഖലയിൽ തന്നെ നിർത്തി അതിനെ സുരക്ഷിതമായി തന്നെ കാടും നാടും വേർതിരിക്കാനാവശ്യമായ സംവിധാനം ഒരുക്കണമെന്നാണ് ഈ ഭാഗത്തുള്ള ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനകീയ ഫെൻസിംഗ് അടക്കം നിർമ്മിച്ചിരുന്നു. പക്ഷേ ഈ ഫെൻസിംഗ് സംവിധാനമെല്ലാം തന്നെ നിലവിൽ തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഫെൻസിംഗ്, അതായത് വൈദ്യുതി വേലികൾ കടന്ന് വനമേഖലയിൽ നിന്നും ഈ ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഈ ആനകൾ നിരന്തരമായി ഈ മേഖലയിൽ എത്തുന്നത് ഇവിടുത്തെ ജനങ്ങൾക്കും ഭീഷണി സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ച ഈ ആനകളെ വളരെ വേഗത്തിൽ തുരത്താനാവശ്യമായ നടപടികൾ വനവകുപ്പ് സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വൈത്തിരി പഞ്ചായത്തിലെ ചാരട്ടി മേഖലയിൽ അതായത് ഇപ്പോൾ ഈ ആനയുള്ളത്, ആനയുടെ സാന്നിധ്യമുള്ളത് 6 ആനകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമം വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ കാണുന്ന മേഖലയിലാണ് നിലവിൽ ആനയുള്ളത്. ഇവിടെയാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് പടക്കം പൊട്ടിച്ച് ഈ വഴി ആനയെ താഴേക്ക് എത്തിക്കണം. ഇതിനൊരു പുഴ മറികടക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കുട്ടിയാനകൾ ഈ കൂട്ടത്തിൽ ഉള്ളത് കൊണ്ട് ഇതിനെ ഈ ദൗത്യത്തിൻ്റെ പ്രധാന വെല്ലുവിളിയാകുന്നുണ്ട്. കാരണം കുട്ടിയാനകൾ ഉള്ളത് കൊണ്ട് തന്നെ ആന കൃത്യമായി തന്നെ അതിനെ ചാർജ് ചെയ്ത് മുന്നോട്ട് നയിക്കാൻ വനപാലകർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഈ ദൗത്യത്തിന് പ്രയാസം നേരിടുന്നത്. ഏതായാലും ആ ദൗത്യം തുടങ്ങി ഏതാണ്ട് അരമണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ മേഖലയിൽ തന്നെ നിലയുറപ്പിക്കുകയാണ് ആന കാട്ടാനക്കൂട്ടം. ഇതിനപ്പുറത്തേക്ക് ദേശീയപാതയാണ്, കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയാണ്. പഴവൈത്തിരി എന്ന സ്ഥലമാണ്, ജനനിബിഡമാണ്. ആ ജനനിബിഡമായ സ്ഥലത്തേക്ക് ആന ഇറങ്ങിയാൽ അതും മറ്റൊരു പ്രതിസന്ധിയാകും. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ കൃത്യമായി തന്നെ പുറത്തിറങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇത്തരത്തിൽ ഈ 4 സെൻറ്റ്, അതായത് ചാരിറ്റി 4 സെൻറ്റ് പ്രദേശത്തെ ഈ കോളനി മേഖലയിൽ നിന്നും ജനവാസമില്ലാത്ത മേഖലയിലൂടെ ആനയെ തുരത്താനാണ് നിലവിൽ വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ എന്തായാലും വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ അല്പസമയത്തിനകം തന്നെ ഈ മേഖലയിൽ നിന്നും ആനയെ ഈ മേഖലയിൽ നിന്ന് തുരത്തും എന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ RRT അംഗങ്ങളെ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 6 ആനകൾ നിലവിൽ ഈ കൂട്ടത്തിലുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ 2 കുട്ടിയാനകളുണ്ട്, ഒരു കൊമ്പനുണ്ട്. ഈ കൊമ്പനാനയാണ്, കൊമ്പൻ നിലവിൽ അക്രമകാരിയാണ്. അത് ജനങ്ങൾക്ക് നേരെ തിരിയാനുള്ള സാധ്യതയുണ്ട്, അറ്റാക്കിന് ചാർജ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വനപാലകർ വളരെ ശ്രദ്ധിച്ചാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ ഈ ആനയെ ഉൾവനത്തിലേക്ക് തുരത്തും എന്നാണ് സൗത്ത് വയനാട് DFO അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തായാലും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വൈത്തിരി, മുള്ളമ്പാറ ഉൾപ്പെടെയുള്ള ചാരിറ്റി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ എല്ലാ റോഡുകളിലും ജനങ്ങൾക്ക് മുന്നേ റോഡുകളിലും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട്, വാഹന ഗതാഗതങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനാവശ്യമായ നടപടികളിലേക്കാണ് വനംവകുപ്പ് നീങ്ങുന്നത്.
ഇതിലാ പോവാ, ഇതിൽ കാട്ടിക്കൂടെ, അതിലെ കാട്ടിൽ പോവുക. ഇവിടുന്ന് അപ്പൊ കാണാൻ പറ്റുമോ?
ആ.
ഏതായാലും റോഡുകളടക്കം ബ്ലോക്ക് ചെയ്തുകൊണ്ട് വാഹന ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ആനയെ തുരത്താനുള്ള ഒരു ശ്രമം ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വനവകുപ്പ്. ഏതായാലും വനവകുപ്പ് പറയുന്നത് ആന നിലവിൽ കാട്ടിൽ തന്നെ, അതായത് ഈ ജനവാസ മേഖലയുടെ തൊട്ടടുത്ത് ചേർന്ന് ഒരു കാടുണ്ട്. ആ കാട്ടിൽ തന്നെ, വനമേഖലയല്ല, ചെറിയ കാടാണ്. ആ മേഖലയിൽ ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ കുട്ടിയാന ഉള്ളതുകൊണ്ട്, രണ്ട് കുട്ടിയാനകൾ ഉള്ളതുകൊണ്ട് അതിനെ ഈ പടക്കം പൊട്ടിച്ച് ഇതിനെ പുറത്തിറക്കുന്നതിൽ വെല്ലുവിളിയുണ്ട്. കൂട്ടത്തിൽ ഒരാന അക്രമകാരിയാണ്. ആന നിരന്തരം അതിപ്പോൾ നിലവിൽ ആനയുടെ അടുത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന വനപാലകർക്ക് നേരെ ചാർജ് ചെയ്യാനുള്ള ഒരുങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് ദൗത്യം വൈകാൻ കാരണമെന്നാണ് വനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മേഖലയിലേക്ക്, അതായത് ഈ ഇപ്പോൾ കാണുന്ന ഈ റോഡിൻ്റെ മറുഭാഗത്തുള്ള വനമേഖലയിൽ നിന്നും ഏതായാലും ആനയെ താഴേക്ക് എത്തിക്കാനുള്ള ശ്രമം വനവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് വനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വനവകുപ്പ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുഴ കടന്നു വേണം ഇതിനെ ഇപ്പുറത്തേക്ക്, ഈ മറുവശത്തേക്ക്, അതായത് നേരത്തെ കണ്ട ചായത്തോട്ടത്തിൽ, തേയിലത്തോട്ടത്തിനുള്ളിലൂടെ ഇതിനെ മറുകരയിലേക്ക് എത്തിക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഒഴുക്കുള്ള പുഴയായതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ആനക്കുട്ടികൾ ഈ കൂട്ടത്തിൽ ഉള്ളതുകൊണ്ട് അതിനെ പുറത്ത് ഈ പുഴ മറികടക്കുന്നതിൽ പ്രധാന ഒരു തടസ്സം നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങളടക്കം ആളുകൾ സഞ്ചരിക്കുന്ന പ്രധാന പാതയാണ് വൈത്തിരി ചുണ്ടയിലേക്കുള്ള എളുപ്പ മാർഗമാണ് ഈ റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ റോട്ടിലൂടെ ഇതിനെ പുറത്തെത്തിക്കുന്നതിൽ റോഡുകളിലൂടെ വാഹന ഗതാഗതം വനവകുപ്പ് തുടക്കത്തിൽ നിയന്ത്രിച്ചത്. ഈ നിയന്ത്രിച്ചുകൊണ്ടാണ് ഇതിനെ ഇപ്പുറത്തേക്ക് മറുകരയിലേക്ക് നടത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുഴയാണ് നിലവിൽ അവിടുന്ന് മറികടന്ന് എത്തേണ്ട ഒരു പുഴ. ഇത് മറികടന്ന് തോട്, ഈ പുഴ മറികടന്ന് വേണം ആനയെ തുരത്തുന്ന ആനയെ ഇപ്പുറത്തേക്ക് വനമേഖല, അതായത് ആന നിലവിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ഇപ്പുറത്തേക്ക് എത്തിക്കേണ്ടത്. അതാണ് ഈ ആനയെ രണ്ട് കൂട്ടത്തിൽ രണ്ട് കുട്ടി ആനകൾ ഉള്ളതുകൊണ്ട് ഈ ഒഴുക്ക്, അതായത് വളരെ വലിയ രീതിയിൽ ഒഴുക്കുള്ള ഈ പുഴ മറികടക്കാൻ ആനകൾക്ക് നിലവിൽ പ്രയാസമുണ്ടാകും. ആ പ്രയാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിനെ മറികടക്കാൻ ഇതിനെ ദൗത്യം പ്രധാനമായും വനംവകുപ്പിന് വെല്ലുവിളിയാകുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ ആനയെ, 6 ആനകളെയും വനത്തിലേക്ക്, ഉൾവനത്തിലേക്ക് തുരത്താൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ വനംവകുപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുള്ള ദൗത്യം അവർ തുടരുന്നുണ്ട്. ഏതായാലും നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കണ്ടതുപോലെ തന്നെ കൂടുതൽ വനപാലകർ, RRT അംഗങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. കാരണം വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഈ ദൗത്യം. ദൗത്യത്തിൽ പ്രധാനമായും വെല്ലുവിളി എന്ന് പറയുന്നത് 6 ആനകൾ ഒരുമിച്ചുള്ളതാണ്. അതിൽ ഒരു ആന ചാർജ് ചെയ്യുന്ന ആനയാണ്, അക്രമകാരിയാണ്, അക്രമ സ്വഭാവമുള്ള ആനയാണ്. അത് ഇത് ജനങ്ങൾക്ക് നേരെയോ മറ്റു മറ്റു വാഹനങ്ങൾക്ക് നേരെയോ തിരിയുന്ന ഒരു അവസ്ഥയുണ്ടായാൽ ഇതിനെ ഈ ദൗത്യത്തിന് പ്രധാനമായും വെല്ലുവിളി ഉയർത്തും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആളുകളോട് കൃത്യമായ ഒരു സുരക്ഷിതമായ സ്ഥലം നിലയുറപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്, ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്ന് ആവശ്യപ്പെടുന്നത്, കൂട്ടം കൂടി നിൽക്കരുതെന്ന് ആവശ്യപ്പെടുന്നത്. കാരണം ആന ഏത് ഭാഗത്തെ കൂടെയാണ് വരുന്നതെന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം ഇത് പല ഭാഗങ്ങളിലൂടെ ചിന്നിച്ചിതറി വന്നാൽ അത് ജനജീവന് ആപത്തുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത്തരമൊരു സാഹചര്യം മറികടക്കാൻ വേണ്ടിയാണ് നിലവിൽ വനംവകുപ്പ് ഇത്തരത്തിൽ പ്രധാനമായും റോഡുകളിലടക്കം നിർദ്ദേശം നൽകിക്കൊണ്ട് വാഹനങ്ങൾ നിയന്ത്രിച്ച് ഇത്തരത്തിൽ പ്രധാനമായും ആനയെ ഓടിക്കാനുള്ള ആ ദൗത്യം പുനരാരംഭിച്ചത്. ഏതായാലും രാവിലെ 7 മണിയോടുകൂടിയാണ് ദേശീയപാതക്കരികിൽ വൈത്തിരിയുടെ ദേശീയപാത വൈത്തിരിയിൽ ഇന്ന് ഈ ആനയെ കണ്ടത്, ആന നിലയുറപ്പിച്ചത്. അത് ജനവാസ മേഖലയിലെ തൊട്ടടുത്തായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. പിന്നീട് അത് ഉൾവനത്തിലേക്ക്, ചെറിയ വനമേഖലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അത് ജനവാസ മേഖലയിലേക്ക് തന്നെ എത്തി. അതിനുശേഷമാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ജനങ്ങൾ അവിടെ ചെറിയ രീതിയിൽ സ്ഥലങ്ങളിൽ കാണാം. ജനങ്ങൾ കുറേ നേരമായി ഈ ഗതാഗതം, ഈ വഴിയുള്ള ഗതാഗതം നിർത്തിയിട്ടിരിക്കുകയാണ്. അത് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഇതിലൂടെ അവരുടെ വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് ആളുകൾ വീട്ടിൽ പോകുന്ന പ്രധാന പാതയാണ്. അതിലൂടെയുള്ള വാഹന ഗതാഗതം നിയന്ത്രിക്കുന്നത് ജനങ്ങൾക്കും അവരുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സം നേരിടുന്നുണ്ട്. പക്ഷേ അത് ഇത്തരമൊരു ദൗത്യം, വളരെ സങ്കീർണമായ ഒരു ദൗത്യം മുന്നോട്ട് അത് വിജയകരമായി പൂർത്തീകരിക്കണമെങ്കിൽ ജനങ്ങളും സഹകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ദൗത്യം വളരെ വെല്ലുവിളിയോടുകൂടി തന്നെ വനംവകുപ്പ് ഏറ്റെടുത്തത്. അത് പൊതുജനങ്ങളിൽ നിന്നും കൂടുതൽ സഹകരണം വേണമെന്നും അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ പ്രധാനമായും ഈ ആനയെ വളരെ വേഗത്തിൽ വനമേഖലയിൽ നിന്നും, ക്ഷമിക്കണം, ജനവാസ മേഖലയിൽ നിന്നും ഉൾവനത്തിലേക്ക് തുരത്താനാവശ്യമായ ഒരു നടപടികളിലേക്ക് തന്നെയാണ് വനംവകുപ്പ് നീങ്ങുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അല്പസമയത്തിനകം തന്നെ ചേരാൻ സാധിക്കും. ഏതായാലും കൂടുതൽ, അതായത് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളും ദൃശ്യങ്ങളുമായി തന്നെ നമ്മൾ അല്പസമയത്തിനകം തന്നെ.